കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ഉപഭോക്തൃ സേവന കേന്ദ്രം പാലക്കാട് കണ്ണനൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓപ്പറേറ്റർമാരുടെ ക്ലസ്റ്റർ ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുകയാണ് ഉദ്ദേശം. ജില്ലയിലെ ആറാമത് സി എസ് സിയാണ് തുറന്നത്. ജില്ലയിലെ എട്ടോളം ഓപ്പറേറ്റർമാരുടെ ക്ലസ്റ്ററാണ് സേവന കേന്ദ്രം ആരംഭിച്ചത്. എക്സ്ട്രീം പാലക്കാട് എന്ന പേരിലുള്ള ഓഫീസിന്റെയും സേവാ കേന്ദ്രത്തിന്റെയും പ്രവർത്തനോദ്ഘാടനം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര നിർവഹിച്ചു.
ക്ലസ്റ്ററുകളാണ് നമുക്ക് ഇനി കേബിൾ ടി വിയുടെ ഭാവി എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. അതിൻ്റെ അനുഭവസ്ഥനാണ് ഞാൻ വർഷങ്ങളായിട്ട്. മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ ഇത് ആറാമത്തെ സി എസ് സി സെൻ്ററാണ്. പാലക്കാട് ജില്ലയുടെ ചുമതലക്കാരനാണ്. ആ, ഞാൻ കഴിഞ്ഞ സമ്മേളന കാലയളവിൽ അല്ലെങ്കിൽ കൺവെൻഷൻ്റെ കാലയളവിൽ ഞാൻ പറഞ്ഞിരുന്നു, അടുത്ത സമ്മേളനം മാർച്ച് മാസത്തോടു കൂടി ചേരുമ്പോൾ ആ, ഈ പാലക്കാട് ഒരു അഞ്ച് ക്ലസ്റ്ററുകളെങ്കിലും ഉണ്ടാകും എന്ന ഒരു വാഗ്ദാനം എൻ്റെ സംഘടനയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത് സാധിക്കും എന്ന ആത്മവിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എനിക്ക് സന്തോഷമുണ്ടെന്ന് പറഞ്ഞത്. കാരണം അതിൻ്റെ ആദ്യത്തെ കാൽവെപ്പാണ് നിങ്ങളുടെ C S C centre.
Office, customer care തുടങ്ങിയ സേവനങ്ങളെല്ലാം ഇവിടെ നിന്ന് ലഭ്യമാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ജി രാജശേഖരൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary H Siddique, U T V managing director V Manikandan, Babu എന്നിവർ പ്രസംഗിച്ചു. കെ ഹബീബ് സ്വാഗതവും എ വി ഗണേഷ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.